പാലാ മാർസ്ലീവ മെഡിസിറ്റി അസംഷൻ മെഡിക്കൽ സെന്റർ മേലുകാവുമറ്റത്ത് ആരംഭിച്ചു ആശീർവാദ കർമ്മം പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കലറങ്ങാട്ട് നിർവഹിച്ചു സി എസ് ഐ ഈസ്റ്റ് കേരള ബിഷപ്പ് റൈറ്റ് റവറൻ വി എസ് ഫ്രാൻസിസ് ഉദ്ഘാടനം നിർവഹിച്ചു പാലാ മാർസ്ലീവ മെഡിസിറ്റി അസംഷൻ മെഡിക്കൽ സെന്റർ മേലുകാവു മറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു കിഴക്കൻ മേഖലയുടെ രംഗത്തിന്റെ പുരോഗതിക്ക് നിർണായക സംഭാവന നൽകാൻ പാല മാർസ്ലിവ മെഡിസിറ്റി അസംഷൻ മെഡിക്കൽ സെന്ററിന് സാധിക്കുമെന്ന് ആശീർവാദ കർമ്മവും അധ്യക്ഷ പ്രസംഗവും നിർവഹിച്ച പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു ഇതുപോലെ ഒരു നമ്മളുടെ ഈ ശുശ്രൂഷയെ കാണാൻ സാധിച്ചത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ് മെഡിക്കൽ സെന്റർ തുടങ്ങുന്നതിനായി പരിശ്രമങ്ങൾ നടത്തിയ മേലുകാവ് മറ്റം സെന്റ് തോമസ് ഇടവകയുടെ പ്രവർത്തനങ്ങളെ ബിഷപ്പ് അനുമോദിച്ചു ഉദ്ഘാടനം സി എസ് ഐ എസ് കേരള ബിഷപ്പ് റൈറ്റ് റവറൻഡ് വി എസ് ഫ്രാൻസിസ് നിർവഹിച്ചു നമ്മുടെ ഈ ദേശത്തിന് മാത്രമല്ല ഇവിടെ വരുന്ന എല്ലാവർക്കും ഇത് വളരെ അനുകരമായ തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ വിധമായ സംശയവും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മധ്യകേരളത്തിലെ പ്രമുഖ ആശുപത്രിയായി മാറാൻ മാർസലിവ മെഡിസിറ്റിക്ക് സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു കിഴക്കൻ മേഖലയിലെ ജനങ്ങളോടുള്ള കരുതലായി മാർസിലിവാ മെഡിസിറ്റിയുടെ കടന്നുവരവിനെ കരുതുന്നതായും അദ്ദേഹം പറഞ്ഞു ഫ്രാൻസിസ് ജോർജ് എം പി മാണിസികപ്പൻ എം എൽ എ പ്രോട്ടോസിഞ്ചലസ് മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ മാർസലിവ മെഡിസിറ്റി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ മേലുകാവ്മാറ്റം സെന്റ് തോമസ് ചർച്ച് വികാരി റവറൻ ഫാദർ ജോർജ് കാരാംവേലിൽ എന്നിവർ പ്രസംഗിച്ചു തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് വരെ ഫാമിലി ഫിസിഷ്യന്റെ സേവനവും വൈകിട്ട് നാല് മുതൽ വരെ വിവിധ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനവും മേൽഗാവുമറ്റം മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ് പൾമിനറി മെഡിസിൻ റുമറ്റോളജി നെഫ്രോളജി കാർഡിയോളജി ഡെർമറ്റോളജി എൻഡോക്രൈനോളജി ന്യൂറോളജി എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളാണ് മേൽഗാവുമറ്റം സെന്ററിൽ ലഭിക്കുന്നത് കൂടാതെ ആധുനിക സംവിധാനമുള്ള ലബോറട്ടറി ചെറുപ്പങ്കൽ മാർസുലിവ മെഡിസിറ്റിയിലേക്കുള്ള ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് ലാബ് റിപ്പോർട്ടുകൾ തുടങ്ങിയ സേവനങ്ങളും മാർസുലിവ മെഡിസിറ്റി പാല അസംഷൻ മെഡിക്കൽ സെന്റർ മേലുകറ്റത്ത് ലഭ്യമാണ് ഐഫോറിയൂസ് പാല